ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു ഭാഗത്ത് എക്സ് മുസ്ലിങ്ങൾ എന്നറിയപ്പെടുന്ന വിഭാഗം ഇസ്ലാം എന്താണ് എന്ന് ജനങ്ങൾക്ക് മുമ്പിൽ ഡിസ്പ്ലേ ചെയ്യുന്നു. ഒരു വിഭാഗം യുക്തിവാദികൾ, നിരീശ്വരവാദികൾ, മതം വിട്ടവർ, മതവിമർശകർ എന്നു വേണ്ട ക്രിസ്ത്യാനികൾ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഹിന്ദുക്കൾ, കുറച്ച് യൂട്യൂബ് ചാനലുകൾ, ഓൺലൈൻ മാധ്യമം എല്ലാം കൊണ്ടും പൊറുതി മുട്ടിയ മുസ്ലിങ്ങൾ ചില കാര്യങ്ങൾ അങ്ങോട്ട് തീരുമാനിച്ചു. മുസ്ലിം പുരോഹിതർക്ക് മനസ്സിലായി, നമ്മുടെ മതം ഈ പോക്ക് പോയാൽ പിന്നീട് അനിക്സ്പ്രേയുടെ പരസ്യത്തിൽ കണ്ടതുപോലെ ആയി പോകും നമ്മുടെ മതം. നമ്മുടെ മതത്തെ സംരക്ഷിക്കാൻ ഏതു രൂപത്തിലും നമ്മൾ ബാധ്യതപ്പെട്ടവരാണ്. ശരി, എന്നാ പിന്നെ അങ്ങ് സംരക്ഷിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോ മതം വിമർശിക്കരുത് എന്നീ ജനാധിപത്യ രാജ്യത്ത് പറയാൻ പാടില്ല. ഞങ്ങളുടെ മതം വിമർശനങ്ങൾക്ക് അതീതമാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജോസഫ് മാഷുടെ കയ്യും കാലും വെട്ടിയതുപോലെ ഇപ്പൊ കൈകാല് വെട്ടും തല വെട്ടും നടക്കില്ല. കുറച്ച് ഭീഷണിപ്പെടുത്താം, ഉപദ്രവിച്ചു നോക്കാം, കുടുംബത്തിൽ നിന്നും ഒറ്റപ്പെടുത്താം, ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കാം, തരം കിട്ടിയാൽ കഴുത്തും വെട്ടാം. ഇനി അതല്ലാതെ ഇതിനെല്ലാത്തിനും മിഡിലിൽ ഒരു മാർഗമുണ്ട്. ആശയങ്ങൾ അവസാനിച്ചതുകൊണ്ടാണ് ആയുധങ്ങളിലേക്ക് പോകുന്നതൊക്കെ. ഇനി ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾക്കുമേൽ കേസുകൾ കൊണ്ട് തടയിടാം. ഒരിടത്താക്കണ്ട കേസ്. കേരളത്തിൽ 14 ജില്ലകളില്ലേ, എല്ലാ ജില്ലകളിലും മാറി മാറി ഇവർ കേസ് പറയട്ടെ. ഒന്ന്. രണ്ടാമത്തെ കാര്യം, സംസ്ഥാനങ്ങളുമുണ്ടല്ലോ, 10, 28, 29 സംസ്ഥാനം ഉണ്ടല്ലോ. എല്ലാ സംസ്ഥാനങ്ങളിലും ഇവർക്കെതിരെ കേസ് കൊടുക്കാം. നടക്കട്ടെന്നേ കുറച്ച്. ഇതാണ് ഇപ്പോൾ മുസ്ലിം പുരോഹിതർ സ്വീകരിച്ചിരിക്കുന്ന നയം. അതിനുവേണ്ടി വിവിധ സംഘടനകൾ ഒരുമിച്ച് ചേർന്ന് നിന്നിട്ടാണ് ഇപ്പോൾ ഇവർ ഫൈറ്റ് ചെയ്യുന്നത്. ക്രിസ്ത്യൻ പുരോഹിതനെ പൂട്ടിയ രീതിയാണ്.
എനിക്ക് ആലുവ മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതിയുടെ സമൻസ് കിട്ടിയതനുസരിച്ച് കോടതി വരാന്തയിൽ കറങ്ങേണ്ടതായിട്ട് വന്നു. ഒരു വൈദികനെ സംബന്ധിച്ചിടത്തോളം കോടതി കയറുക എന്നത് ദുഃഖകരമായ ഒരു കാര്യമാണ്. നമ്മുടെ മനസ്സിൽ മറക്കാത്തൊരു കാര്യമാണ്. നമ്മുടെ മനസ്സിന് ദുഃഖം തരുന്നൊരു കാര്യമാണ് അങ്ങനെ ഉണ്ടാവുക, അവിടെ പോവുക. അപ്പോൾ സമൻസ് കിട്ടി കോടതിയിൽ ചെന്നു. എനിക്ക് കോടതി വ്യവഹാരങ്ങൾ പരിചയമില്ലാത്തതുകൊണ്ട് നമ്മുടെ ഹൈക്കോടതിയിലെ വക്കീലായ നമ്മുടെ വൈസ് ചെയർമാൻ ഡേവിസ് അങ്കിളിനെ കൂട്ടിക്കൊണ്ടാണ് ഞാൻ പോയത്. എനിക്ക് കോടതിയുടെ ഉത്തരവുണ്ടായത് പള്ളിയിലെ ജ്ഞാനസ്നാന രജിസ്റ്റർ ഹാജരാക്കണമെന്നാണ്. എന്നോടൊപ്പം തന്നെ വേറൊരു വൈദികൻ ഇടുക്കി രൂപതയിൽ ഒരു ഫോറോന വികാരിക്കും സമൻസ് ഉണ്ടായിരുന്നു. അവരുടെ വിവാഹ രജിസ്റ്റർ കോടതിയിൽ ഹാജരാക്കണം. അതുകൊണ്ട് ഞാൻ ഈ രജിസ്റ്ററും എടുത്തുകൊണ്ടാണ് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട വക്കീൽ എന്താ പ്രശ്നം എന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ മനസ്സിലായത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പള്ളിയിൽ ഒരു മുസ്ലിം സഹോദരൻ മാമോദീസ സ്വീകരിക്കുകയുണ്ടായി.
നർക്കോട്ടിക് ജിഹാദ്, ലവ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചതിന്റെ പേരിൽ നമുക്കറിയാം, ഒരു മെത്രാനെതിരെ കേസെടുക്കാൻ വഴിയില്ലാത്തത് കൊണ്ട് ഒരു മതവിഭാഗക്കാര് ആ മെത്രാനെ കോടതി കയറ്റാനായിട്ട് ഇപ്പൊ കോടതിയെ സമീപിച്ചിരിക്കുന്ന സമയമാണ്. ഈ ബാക്ക്ഗ്രൗണ്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പ്രസംഗം നടത്തുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാൻ കേട്ട ആ വക്കീലിൽ നിന്നും മനസ്സിലാക്കിയ സത്യം ഇതാണ്.
ആള് ക്രിസ്ത്യനായിട്ട് കൺവേർട്ടായി മുസ്ലിമീൻ. അതാണ് നമ്മൾ ബാപ്റ്റിസ്റ്റ് ചെയ്തേക്കണ ഡോക്യുമെന്റ് ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കണം.
കാക്കനാട്.
കാക്കനാട്. അപ്പൊ അത് പ്രകാരം ക്രിസ്ത്യനായിട്ട് ഈ പറയുന്ന LC എന്ന് പറയുന്ന ആളെ വിവാഹം ചെയ്തു. വിവാഹം ചെയ്ത് അതിനകത്ത് വലിയ കുട്ടികളൊക്കെ ആയതിനു ശേഷം ഇവരിപ്പോ പുതിയതായിട്ട് വേറൊരു മുസ്ലിം ലേഡിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മാരേജ്, സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം പോയി ഒരു മാരേജ് നടത്തി. ആ നടത്തിയതിന് എതിരായിട്ടാണ് കേസ്.
നമ്മുടെ പള്ളിയിൽ ഒരു മുസ്ലിം സഹോദരൻ മാമുദീസ സ്വീകരിച്ചു. എന്നിട്ട് സ്നേഹിച്ചൊരു ക്രിസ്ത്യാനി പെണ്ണിനെ കെട്ടി. രണ്ട് പിള്ളേരായി കഴിഞ്ഞപ്പോൾ അത് മറച്ചു വെച്ച് പോയി വേറൊരു മുസ്ലിം പെണ്ണിനെ കെട്ടി മുസ്ലിമായിട്ട് ജീവിച്ചു. പിന്നെ ഞങ്ങളുടെ കോടതിയിൽ തെളിയിക്കപ്പെടേണ്ടത് പള്ളിയിലെ രജിസ്റ്ററുകൾ കാപട്യമാണ് എന്ന് തെളിയിക്കണം. ഇവിടുത്തെ മാമോദീസ ഫേക്കായിരുന്നു, കല്യാണവും അത് കാരണം ഫേക്കാണെന്ന് തെളിയിക്കുക എന്ന തന്ത്രമാണ് ആ വ്യക്തി ഉപയോഗിച്ചത്. രണ്ട് മക്കളായി കഴിഞ്ഞപ്പോൾ ക്രൂരമായ പീഡനം ഏറ്റു സഹിച്ച് ഗതി കിട്ടാതെ ജീവിക്കാൻ വഴിയില്ലാതെ നാട്ടുകാരാലും വീട്ടുകാരാലും വെറുക്കപ്പെട്ട ഈ സഹോദരി കോടതിയെ സമീപിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് മതപരമായി തങ്ങളുടെ വ്യക്തി നിയമം അനുസരിച്ച് വേറൊരു മുസ്ലിമിനെ കെട്ടി ജീവിക്കുന്ന തടസ്സമില്ല എന്ന് മറ്റേ ഭാഗം പ്രതിഭാഗം വാദിക്കുകയും ചെയ്തു. ഇതാണ്
മുസ്ലിം പുരുഷന് 4 കെട്ടാമല്ലോ. ഇതറിഞ്ഞിട്ട് വേണ്ടേ ലവളുമാര് മുറിയം വന്ന് വിളിച്ചാലുടനെ വിളക്കൂതി ഇറങ്ങി ഓടാൻ? അവന്മാർക്ക് 4 കെട്ടാം. കാരണം if the parties were Muslim, the rule of law shall be the Muslim personal law. മുസ്ലിങ്ങൾക്ക് ശരീഅത്ത് നിയമമല്ലേ ബാധകം. ഇതറിഞ്ഞിട്ട് വേണ്ടേ ലവളുമാർ ഇവന്മാര് വന്ന് കണ്ണും കയ്യും കാണിച്ചാലുടനെ ഇറങ്ങി ഓടാന്? അപ്പോൾ വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ടു മരണം. അത് ആരായിരുന്നാലും ശരി, കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കുന്ന മാതാപിതാക്കളുടെ വേദനയും വിഷമങ്ങളും മനസ്സിലാക്കാതെ ഏവനെങ്കിലും വന്ന് കണ്ടു, ശരി അവൻ സൂപ്പറാണെന്ന് പറഞ്ഞു, അവന്റെ സ്നേഹമാണ് ഏറ്റവും വലുതെന്ന് മനസ്സിലാക്കി തെറ്റിദ്ധരിച്ച് അതിന്റെ പിന്നാലെ ഓടി, പിന്നെ അതിനകത്ത് കിടന്ന് കയ്യും കാലും ഇട്ട് അടിക്കുമ്പോൾ അപ്പോഴും ഈ വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾക്ക് ഒരിടത്ത് അടങ്ങിയിരിക്കാൻ പറ്റുമോ? ലവളുമാര് കിടന്ന് ചക്രശ്വാസം വലിക്കുമ്പോൾ അപ്പോഴും ഈ മാതാപിതാക്കൾ പോകും അതിനകത്ത് അവരും കൂടി വേവാൻ.
ബാക്ക്ഗ്രൗണ്ട്. ഞാനിത് പറയുന്നതേ, ഞാനിവിടെ വന്ന കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് രണ്ട് ചെറുപ്പക്കാര് മുസ്ലിങ്ങൾ എന്നെ സമീപിക്കേണ്ടായി. പയ്യന്മാര്, നമ്മുടെ ഇവിടെ ജോലി ചെയ്യുന്നവർ. അവരവരുടെ കൂട്ടുകാരുടെ ഒപ്പമാണ് എൻ്റെ അടുക്ക വന്നത്. അവർക്ക് ക്രിസ്തു മതം സ്വീകരിക്കണമെന്നാണ് പറഞ്ഞത്. സാധാരണഗതിയിൽ വളരെയേറെ റിജിഡ് മെന്റാലിറ്റിയുള്ള ഒരു സമുദായത്തിൽ നിന്ന് വരുന്നവർ ഇത് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് സംശയിക്കും.
ഇവിടെ അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞു, മതം സ്വീകരിക്കാം, പക്ഷെ അതിന് ചില ഫോർമാലിറ്റീസ് ഉണ്ട്. ആദ്യത്തെ കാര്യം, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ ചെന്നാൽ അവിടുത്തെ അച്ഛൻ നിങ്ങളെ മാമോദീസ മുക്കി ക്രിസ്ത്യാനിയാക്കുകയില്ല. നമുക്ക് ക്രിസ്തു മതത്തിൽ
ഇവര് വിചാരിച്ചിരിക്കണ എന്തെന്നറിയാമോ? ഏതെങ്കിലും ഒരാൾ ഇസ്ലാം എന്താ അങ്ങനെ എന്ന് ചോദിച്ചാൽ മതി, കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർ ഇസ്ലാമിലേക്ക് വരുന്നത് കാണാം. കാരണം ഇവര് പിന്നാലെ കൂടും. ഏതെങ്കിലും ഒരു മുസ്ലിമിനെ കണ്ടിട്ട് എനിക്ക് ഇസ്ലാമിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെന്നൊന്ന് പറഞ്ഞു നോക്കിക്കേ, പിന്നീട് അവർ ക്രമേണ ഇസ്ലാം മതത്തിലേക്ക് വരുന്നത് തന്നെ നമുക്ക് കാണാം. ഏതൊരാളും ഇസ്ലാമിലേക്ക് ആളെ കൊണ്ടുവരുന്ന തിരക്കിലാണ്. അതുപോലെ ആയിരിക്കും ക്രിസ്ത്യാനിറ്റിയിലും എന്നിവർ ചിന്തിച്ചു. ഓക്കെ,
ഒരു വ്യക്തിയെ സ്വീകരിക്കണമെങ്കിൽ പ്രധാനപ്പെട്ട ഫോർമാലിറ്റി, ഈ വ്യക്തി ഒരു നോട്ടറി അറ്റസ്റ്റ് ചെയ്യുന്ന സത്യവാങ്മൂലം മുദ്രപത്രത്തിൽ എഴുതണം. ഞാൻ സ്വതന്ത്രമായ മനസ്സോട് പൂർണ്ണ സമ്മതത്തോടെ പരപ്രേരണ കൂടാതെയാണ് ഞാൻ ക്രിസ്തു മതം സ്വീകരിക്കുന്നത് എഴുതി തരണം. ആ എഴുത്ത് വാങ്ങിച്ച് അതിനെ റെക്കമെൻഡ് ചെയ്ത് ഞാൻ അരമനയിലേക്ക് എഴുതണം. അരമനയിൽ നിന്ന് മെത്രാന്റെ കൽപ്പന വരണം. അപ്പൊ മാത്രം നമ്മൾ ഒരാളെ ക്രിസ്തു മതത്തിലേക്ക് സ്വീകരിക്കണം, മാമോദിസ കൊടുക്കുകയുള്ളൂ. അതാണ് നമ്മൾ അത്ര സ്ട്രിക്റ്റ് ആയിട്ടാണ് നമ്മൾ മറ്റുള്ളവരെ നമ്മുടെ മതത്തിലേക്ക് മാറ്റുന്നത്. അത് ചെയ്യേണ്ടത് ആയിരിക്കുന്ന സ്ഥലത്ത് വികാരിമാരാണ് ആ പ്രൊസീജിയർ നടത്തുന്നത്. നിങ്ങളുടെ വീട് എവിടെയോ അവിടെ. അപ്പൊ ഞാൻ ഈ രണ്ടു പേരോടും പറയണ്ടേ, എനിക്ക് ഇവിടെ ചെയ്യാനായിട്ട് പറ്റില്ല, അങ്ങനെ ഒഴിഞ്ഞു മാറി. ഈ രണ്ടു പേരുടെയും ഡിമാൻഡ് അവർ ഒരു ക്രിസ്ത്യൻ പെണ്ണിനെ സ്നേഹിക്കുന്നു എന്നതാണ്, കല്യാണം കഴിക്കാൻ വേണ്ടിയാണ്. ഇതിന്റെ പുറകിൽ മറഞ്ഞിരിക്കുന്ന അപകടം നമ്മുടെ മാതാപിതാക്കൾ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മളൊരു ദുരന്തത്തിന്റെ മുമ്പിലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതെന്താണെന്നറിയാവോ? ഇങ്ങനെ ഇഷ്ടംപോലെ പണവും അടിച്ചു പൊളിക്കാനുള്ള വാഹന സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു വിഭാഗം വന്ന് ആരെങ്കിലും ചാക്കിട്ട് കഴിഞ്ഞാൽ കുടുംബത്തിൽ പറന്ന പാവപ്പെട്ട പെണ്ണുങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ ഡിമാൻഡ് വെക്കും, എനിക്ക് നിങ്ങളുടെ
ഇനി പാവപ്പെട്ടതല്ലെങ്കിൽ പോലും കാക്കാമാർക്ക് നല്ല രൂപത്തിൽ കോച്ചിങ് കിട്ടുന്നുണ്ട്. ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളെ എങ്ങനെ വീഴ്ത്തണം, അവരെ എങ്ങനെ പുകഴ്ത്തണം, അവർക്ക് എന്താണ് വേണ്ടത്. കാരണം ഇവന്മാരുടെ അറ്റം എന്താണെങ്കിലും പോയതാ. ഒരു മാമോദീസ മുങ്ങുന്നത് കൊണ്ട് ഇവർക്ക് പ്രത്യേകിച്ചൊന്നും നഷ്ടപ്പെടാനുമില്ല. ഇസ്ലാമിലേക്ക് വന്നാൽ അറ്റം പോകും, ഇസ്ലാമിൽ നിന്ന് പോയാൽ തുമ്പും, തലയുടെ തുമ്പ് പോകും. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അതുപോലെയായിരിക്കും ക്രിസ്ത്യാനിറ്റിയിലേക്കും എന്നിവർക്ക് ധരിക്കാനും വയ്യ. കാരണം ഇവർക്കറിയാം ക്രിസ്ത്യൻ മതത്തിലേക്ക് പോയി നാളെ അവർക്ക് തോന്നുന്നു അവരുടെ ഇസ്ലാം മതം തന്നെയാണ് ശരി. അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് ഓൾറെഡി അറ്റം പോയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ആ ഒരു പ്രോസസ്സിങ്ങിന്റെയും ആവശ്യമില്ല. ഇവരുടെ ലക്ഷ്യം എന്താ? രണ്ട് ക്രിസ്ത്യൻ കുടുംബങ്ങളിലെ പെൺകുട്ടികളെ കൊണ്ടുവരിക, ആ കുടുംബത്തെ പെരുവഴി ആധാരമാക്കുക, അവരെ ഇസ്ലാം മതം സ്വീകരിപ്പിക്കുക, ഈ പെൺകുട്ടികളിലൂടെ കുറച്ച് പ്രോഡക്റ്റുകളെ ഇസ്ലാമായിട്ട് ഉണ്ടാക്കിയെടുക്കുക
മതത്തിലേക്ക് വരാൻ പറ്റില്ല, എനിക്ക് എന്റെ ക്രിസ്തു മതത്തിൽ നിലനിൽക്കണം. അങ്ങനെ വെച്ചവരുണ്ട്, അത് വകവെച്ച് കെട്ടിച്ചവർ ഇപ്പൊ പെട്ടുകിടക്കുന്നുണ്ട്, എനിക്കറിയാം. അത് വെച്ചിട്ട് പറയുകയാണ്. അപ്പൊ ഈ ഡിമാൻഡ് വെച്ച് കഴിയുമ്പോൾ ഉടനെ കിട്ടുന്ന ഉത്തരം ഇങ്ങനെയായിരിക്കും, അതിനെന്താ കുഴപ്പം, ഞാൻ ക്രിസ്ത്യാനിയായി കൊള്ളാം, ഞാൻ ക്രിസ്ത്യാനിയായി കൊള്ളാം എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് ക്രിസ്തു മതത്തോടോ തിരുസഭയോടോ വിശ്വാസത്തോടോ കൂദാശകളോടോ യാതൊരു താല്പര്യമില്ല. ഒരു നാടകം എന്ന നിലയിൽ ആർക്കോ വേണ്ടി കബളിപ്പിക്കാനും കളിയാക്കാനുമായിട്ട് പള്ളിയിൽ വന്ന് അച്ഛന്റെ മുമ്പിൽ തല താത്തി നിൽക്കുമായിരിക്കും. തലയിൽ വെള്ളം വേണമെങ്കിൽ കുപ്പിക്കണക്കിന് ഒഴിച്ചോളാൻ ഇവർ പറയുമായിരിക്കും. കാരണം ഇവർക്ക് യാതൊരു ബോധ്യം വിശ്വാസമില്ല. ചതിക്കുക എന്നത് മാത്രമാണ് അതിന്റെ പുറകിലുള്ളത്.
മാത്രമാണ് ലക്ഷ്യം. അതെ,
മോട്ടിവേഷൻ, അതിനുള്ള വഴിയായിട്ട് കൂദാശകളെ കാണാം. അപ്പോ ഇനി ആരെങ്കിലും ഈ മേഖലയിൽ പെട്ടുകിടക്കുന്നുണ്ടെങ്കിൽ ജാഗ്രത പുലർത്തണം. നമ്മൾ ഈ അവിടെ ഇവിടെ കേൾക്കുന്ന കേസുകൾ നമ്മുടെ ഇടവകയിലുമുണ്ട്. കാക്കനാട് വ്യാപകമായിരുന്നു. ഒരു ദിവസം ഞാൻ ഈ പള്ളിയുടെ ചുറ്റും പള്ളിയിലിരുന്ന് ഏങ്ങിക്കരയുന്ന ഒരു പെൺകൊച്ചിനെ ശ്രദ്ധിക്കേണ്ടത്. എന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞ് 2 പ്രാവശ്യം നിർബന്ധിച്ച് ഇതിനെ അബോർഷൻ നടത്തിയതിനു ശേഷം തള്ളിക്കളഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് അവിടെ ഇരുന്ന് കരയുന്നത്. സ്നേഹമുള്ളവർ, ഇത് എന്താണെന്ന് ചോദിച്ചാൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ചില മതങ്ങളിൽ സ്ത്രീകളെ കാണുന്നത് വെറും ഒരു ഉപഭോഗ വസ്തുവായിട്ടാണ്, വെറും ഒരു വസ്തുവാണ്.
എന്താണ് അച്ചോ ചില മതങ്ങളിൽ എന്ന് പറഞ്ഞ് നിങ്ങൾ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നത്? ഇസ്ലാം മതത്തിൽ ഖുർആനിലെ 2-ാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 223-ാമത്തെ വചനം, സ്ത്രീകൾ കൃഷിയിടമാകുന്നു. നിസാഉക്കും സ്ത്രീകൾ, നിങ്ങളുടെ സ്ത്രീകൾ, ഹർസുല്ലിക്കും നിങ്ങളുടെ കൃഷിയിടങ്ങളാണ്. ഫഅ്തു നിങ്ങൾ അവരെ സമീപിച്ചോ, അന്നാഷിത്തും നിങ്ങൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ ഖുർആൻ പറഞ്ഞതാണ്. ഇസ്ലാം മതത്തിലാണ് എന്ന് പറയാൻ അച്ഛൻ എന്താ ഇത്ര പേടി?
ലൈംഗികമായിട്ട് ഉപയോഗിക്കാനുള്ള പുരുഷന്റെ ആധിപത്യത്തിന്റെ കീഴിൽ നിൽക്കേണ്ട ഒരു വസ്തു മാത്രമാണ്. അതുകൊണ്ടാണ് ചില കാലത്ത് ചില മതങ്ങൾ വിശ്വസിക്കുന്നത് സ്ത്രീക്ക് ആത്മാവില്ല, അതുകൊണ്ട് പള്ളി പോയില്ലെങ്കിൽ കുഴപ്പമില്ല, ഇത് പള്ളി കയറ്റിയല്ലായിരുന്നു. ഇനിയിപ്പോ പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ക്രിസ്ത്യൻ മനോഭാവമല്ല ചിലരുടെ മനോഭാവം, അത് അറിഞ്ഞിരുന്നതാണ്. നമ്മുടെ കുട്ടികൾ ചിന്തിക്കുന്നതല്ല അവർ ചിന്തിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികൾ വളരെ ഫാഷനബിൾ ആണ്, അല്പം നല്ല ഡ്രസ്സൊക്കെ അല്പം മോഡേൺ ആയിട്ടാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ഇൻവിറ്റേഷനാണ് ആ രീതിയിലാണ് കാണുന്നത്. വിവാഹത്തിന് മുമ്പുള്ള റിലേഷൻഷിപ്പിന് ഈ ഡ്രസ്സും നല്ല സ്റ്റൈലൊക്കെ ആയിട്ട് കാണുമ്പോൾ അവർ ചിന്തിക്കുന്നത് ആ ഇവളൊക്കെ വീഴും എന്നതാണ്. വീഴ്ത്താൻ എളുപ്പമുള്ള ഒരു വിഭാഗമായിട്ട് അവർ തെറ്റിദ്ധരിക്കുന്നു, ചിലർ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. നമ്മള് സമൂഹത്തിൽ സ്ത്രീയുടെ സൗന്ദര്യം പ്രധാനപ്പെട്ടതാണ്. അവളുടെ വസ്ത്രവിധാനവും മേക്കപ്പും അവൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം സ്ത്രീകളുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് സെൽഫ് എസ്റ്റീമാണ്. ആ എസ്റ്റീം കൊടുക്കാൻ പാകത്തിന് മോഡേണായിട്ടും ഭംഗിയായിട്ടും വസ്ത്രം ധരിക്കണം, അതിലൊരു തെറ്റുമില്ല. എന്നാൽ ചില സ്ഥലങ്ങളിൽ ചില സമുദായങ്ങളിൽ നാം കാണുന്നതും കറുത്ത തുണി വെച്ചൊക്കെ മൂടി കെട്ടി വെച്ചിരിക്കുകയാണ്. കാരണം
ഇതെന്താണ് ചില സമുദായം ചില സമുദായം? അച്ഛന് മുസ്ലിങ്ങളെ വല്ലാതെ പേടിയാണെന്ന് തോന്നുന്നു. അപ്പിക്കുപ്പായക്കാരായ മുസ്ലിം സ്ത്രീകളെയാണ് അടച്ചു വെച്ചിരിക്കുന്നത്. അവരാണ് സെക്സ് ടോയ് ആയിട്ട് പെണ്ണുങ്ങളെ ഉപയോഗിക്കുന്നത്.
സ്ത്രീ അതിനാൽ തന്നെ വേറെ എന്തിനു വേണ്ടിയിട്ടാണ്, അത് കാണിക്കാൻ പാടില്ല. സ്ത്രീയുടെ ശരീരം എന്ന് പറഞ്ഞാൽ ദൈവം വിശുദ്ധി, ദൈവം ഒരു ആളെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ പാപമൊന്നും സൃഷ്ടിച്ചില്ല, ഒരവയവവും പാപമായിട്ട് ദൈവം സൃഷ്ടിച്ചില്ല. മനുഷ്യനെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ദൈവം പറഞ്ഞു എല്ലാം നന്നായിരിക്കുന്നു, നല്ലതല്ലാത്ത ഒന്ന് ദൈവം നമുക്ക് തന്നിട്ടില്ല, നല്ലതല്ലാത്ത ഒന്നും സൃഷ്ടിയിലുണ്ടായിട്ടില്ല. പിന്നെ സൃഷ്ടിക്ക് ശേഷം മനുഷ്യൻ പാപം ചെയ്യാൻ അതിനെ ഉപയോഗിക്കുന്നതാണ്. എന്തായാലും ചിലർക്ക് അത് എളുപ്പമല്ല. കാരണം ഒരു വീട്ടിൽ ചെന്നാലും ആ വീട്ടില് ചില സമുദായങ്ങൾ ഒരിക്കലും വീടിന്റെ മുമ്പോട്ട് വിസിറ്റേഴ്സിനെ കാണാനൊന്നും സ്ത്രീ സമൂഹം ഇറങ്ങി വരികയില്ല. പള്ളിയിൽ ചെന്നാൽ അവരെ മറച്ചു വെക്കും, വേറൊരു സ്ഥലത്ത് നിർത്തും, ഒരിക്കലും ഇന്ററാക്ട് ചെയ്യില്ല. ഇത്രയും മനസ്സിൽ ആസക്തിയും കാമവും നിറഞ്ഞിരിക്കുന്ന ഒരു സംസ്കാരത്തിന് പുറത്തേക്ക് കണ്ണു തുറന്നു നോക്കിയപ്പോൾ കാണാൻ പറ്റുന്നത് അല്പം ഫാഷനബിളായിട്ട് സ്വാതന്ത്ര്യം അനുഭവിച്ച് നടക്കുന്ന കുറെ പിള്ളേരെയാണ്.
സത്യം അത് പറ, അത് പറ.
ഇവന്റെ വിചാരം എറിഞ്ഞാ വീഴും എന്നതാണ്. അപ്പൊ നമ്മൾ തന്നെ വല്ല വിദേശ രാജ്യങ്ങൾ ബീച്ചുകളിലൊക്കെ ചെന്നാൽ അല്പവസ്ത്രധാരികളായിട്ട് നടക്കുന്നവരെ കണ്ട് നമ്മളെന്താ ചിന്തിക്കുക? ആ ഇതൊരു പോക്ക് കേസാണ്. ഈ ഇമേജ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു.
മറ്റുള്ളവരെ അവരുടെ കുടുംബങ്ങൾ അത് എളുപ്പമല്ല. കാരണം പുറത്തേക്ക് വിടുക, ഇന്ററാക്ട് ചെയ്യാൻ മറ്റുള്ളവരായിട്ട് സമ്മതിക്കുകയല്ല. ഇന്ററാക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കെട്ടിമൂടി പൊതിഞ്ഞ്
ഇപ്പൊ ഇറാഖിൽ തന്നെ 18 വയസ്സിൽ നിന്ന് പെൺകുട്ടികളുടെ വിവാഹപ്രായം 9 വയസ്സിലേക്ക് താഴ്ത്താനുള്ള കാരണം എന്താ? പെൺകുട്ടികൾ വഴിതെറ്റിപ്പോകുന്നു. നമ്മൾ 18 വയസ്സായാലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു തരത്തിലും മെച്യൂരിറ്റി ഇല്ലാതെ നമ്മൾ കാണുന്നത്. പക്ഷേ മുസ്ലിം പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം കുടുംബങ്ങളിലെ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇറാഖിലെയും അഫ്ഗാനിലെയും പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും സിറിയയിലെയും ഇറാനിലെയും ഒക്കെ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം 6 വയസ്സാവുമ്പോൾ അവർ സെക്ഷുവലി പക്വത നേടുന്നെന്നാണ് ഇവർ പറയുന്നത്. സെക്ഷുവൽ മെച്യൂരിറ്റി നേടുന്നു എന്നാണ് ഇവർ പറയുന്നത്. എന്തോ നമുക്കൊന്നും മനസ്സിലാകുന്നില്ല. ശരി,
ചാക്കിലാക്കിയിരിക്കുകയാണ്. അപ്പൊ പിന്നെ മറ്റുള്ളവരെ ചാക്കിലാക്കുക. ഇതാണ് ഈ പ്രശ്നം. നിങ്ങൾ ഈ അപകടം അറിഞ്ഞിരിക്കണമെന്ന് ഞാൻ പറയുകയാണ്. നമ്മെ കാണുന്ന കണ്ണുകൾ നല്ല കണ്ണുകളായിരിക്കുകയില്ല, കഴുകന്മാരുടെ കണ്ണുകളായിരിക്കും, ആസക്തി നിറഞ്ഞ കണ്ണുകളായിരിക്കും. അതിലുപരി വൃത്തികെട്ട മനസ്സുണ്ടാവും, സാംസ്കാരിക ഉയർച്ച ഉണ്ടാവില്ല, മനുഷ്യത്തിന്റെ മഹത്വം അറിഞ്ഞായിരിക്കില്ല കാണുന്നത്. ഈ സംസ്കാരത്തിന്റെ തലത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നുള്ള അപകടം മണത്തറിഞ്ഞിരുന്നു കൊള്ളണം. മാതാപിതാക്കൾ മക്കളെ ബോധവൽക്കരിച്ചിരിക്കണം. അല്ലെങ്കിൽ ഈ അപകടത്തിന്റെ മേഖലയിൽ നമ്മൾ ഒത്തിരി പേര് സഹിക്കും, ഒത്തിരി അച്ഛന്മാര് കരയും, ഒരു മാറ്റവും നമ്മുടെ സമൂഹത്തിലുണ്ടാവില്ല.
കരയേണ്ടി വരും.
കാരണം രാഷ്ട്രീയ സ്വാധീനം കൊണ്ടും മാധ്യമങ്ങളുടെ സ്വാധീനം കൊണ്ടും കുറെ സത്യങ്ങൾ മറച്ചു വെക്കപ്പെട്ടേക്കാം. അതുകൊണ്ട് ഇക്കാര്യം ഞാൻ പറയുകയാണ്, നമ്മുടെ പള്ളിയിൽ ഈ അപകടം നടക്കുന്നു, കാക്കനാട് കേന്ദ്രീകരിച്ച് ഈ മേഖലയിൽ ഇതുണ്ട് എന്ന യാഥാർത്ഥ്യത്തെ പറ്റി അവബോധം ഉണ്ടാവണം. ആ അവബോധത്തെ പറ്റി ഞാൻ പറഞ്ഞില്ലെങ്കിൽ എൻ്റെ പൗരോഹിത്യ ജീവിതത്തോട് ചെയ്യുന്ന അവിശ്വസ്തതയായിരിക്കും, എൻ്റെ ബോധന തലത്തിൽ ഞാൻ നടത്തുന്ന മറച്ചു വെക്കലായിരിക്കും. അതുകൊണ്ട് ഇത് പറയുകയാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് ഈ കോടതി കയറി നടക്കുന്നതിൽ ഒരു വേദനയുണ്ട്, ഒരു ദുഃഖം കാര്യമൊക്കെ ഉണ്ട്. അതുകൊണ്ടുകൂടി ഈ കാര്യം ഞാൻ പറയുകയാണ്. സഭ പള്ളിക്കൂദാശക്കാലം തിരുസഭ എന്നത് നമുക്ക് നമ്മുടെ അമ്മയാണ്. അല്പം 2000 കൊല്ലം പഴക്കമുള്ള ഒരമ്മ, അല്പം മുഖത്തിനൊക്കെ ചുളിവ് വീണ ഒരമ്മ, പക്ഷെ സ്നേഹം തന്ന് മുലപ്പാല് തന്ന് നമ്മെ സ്വർഗത്തിലേക്ക് സ്വീകരിക്കുന്ന ഒരു അമ്മയാണ്. അതിന്റെ കുറവുകൾ നമ്മുടെ കുറവുകളാണ്. അതിലെ എല്ലാ കുറ്റങ്ങളും എനിക്ക് ഈ വിഷയം പത്രോസ് നീ പാറയാണ്, ആ പാറ.
അത് അദ്ദേഹത്തിന്റെ മതവിശ്വാസമാണ് അദ്ദേഹം പറഞ്ഞത്. ആദ്യം പറഞ്ഞത് സമൂഹത്തിന്റെ കൂടി ആകുലതകളാണ് ഒരു പരിധിവരെ ഈ മത തീവ്രവാദത്തെ വളർത്തിക്കൊണ്ടുവരുന്നത്. ഈ തീവ്ര വിഭാഗക്കാരായ മതമാറ്റത്തിന്റെ ചുക്കാൻ വലിക്കുന്ന മതപുരോഹിതന്മാരെ നയിക്കുന്നതും അവരെ വളർത്തിയെടുക്കുന്നതും ഈ തീവ്രവാദ മതമാണ്. മറ്റൊരു ഭാഗത്ത് രാഷ്ട്രീയവുമുണ്ട്. ഇത് രണ്ടും കൂടി കൂടിക്കലരുമ്പോഴാണ് നമ്മുടെ നാട് ഈ രൂപത്തിൽ മലീമസമായി കൊണ്ടിരിക്കുന്നത്. ഇതിനേക്കാൾ 1000 അനുഭവങ്ങൾ പങ്കുവയ്ക്കപ്പെട്ടാലും ഇതിന്റെ ഇരകളായ പെൺകുട്ടികൾ അബോർഷനുകൾക്ക് പാത്രമായി സ്റ്റെപ്പിനികളായി ഇരിക്കേണ്ടുന്ന സാഹചര്യമുണ്ടായാലും, വീടുകളുടെ ഫാനുകളിൽ കെട്ടിത്തൂങ്ങി ആടേണ്ടുന്ന സാഹചര്യമുണ്ടായാലും, മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ജീവിതകാലം മുഴുവനും അടയ്ക്കപ്പെടേണ്ടി വന്നാലും, അവരത് നെഞ്ചു പിളർന്ന് പുറം ലോകത്തോട് വിളിച്ചു പറഞ്ഞാലും ശരി, ഉൾക്കൊള്ളേണ്ടവർ ഉൾക്കൊള്ളും.
അതിനകത്ത് നിന്ന് പഠിക്കേണ്ടവർ പഠിക്കും, തിരുത്തേണ്ടവർ തിരുത്തും. അതല്ലാത്തവർ വേലി ചാടിപ്പോകും. വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണം. നമുക്ക് ഉരുട്ടി കൊടുക്കാനേ പറ്റൂ, ചവയ്ക്കാനും വിഴുങ്ങാനും അവനവൻ തന്നെ തീരുമാനിക്കണം. നന്ദി. ഈ അച്ഛൻ്റെ തല കഴുത്തിന് മുകളിൽ ഉണ്ടായാൽ മതിയായിരുന്നു. നന്ദി.